എൻ്റെ പേര് ഐലിൻ. നന്നായി ജീവിച്ചാൽ പോരെ, പ്രാർത്ഥിക്കണോ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. എനിക്കതിനെ ഫേസ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു സമയത്ത് എനിക്കിങ്ങനെ തിരിച്ചു വരണം എന്നൊക്കെ തോന്നിയത്. പക്ഷെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നേ, തിരിച്ചു വരാൻ ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ടോ? ഈ ഒരു ബോധ്യം എനിക്ക് വേണ്ടിയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ചില സമയത്ത് വിഷമം വരുമ്പോഴായിരിക്കും കർത്താവിന്റെ അടുത്തേക്ക് പോകാൻ തോന്നുന്നത്. പക്ഷെ ചില സമയത്ത് ഭയങ്കര കഷ്ടപ്പാട് വരുമ്പോൾ കട്ട് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. അതുപോലെ ഈ ഒരു തിരിച്ചു വരുന്നതിനെ കുറിച്ച് എനിക്കൊരു ഡൗട്ട് ഉണ്ടായെന്നുള്ളത്, ഇത് തിരിച്ചു വരാൻ പറ്റുമോ, തിരിച്ചു വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ. എൻ്റെ പേര് ഐലിൻ. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്. ഞാനൊരു പോയിന്റിൽ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. അതെ, പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുമായിരുന്നു. പിന്നെ ഇവാഞ്ചലൈസേഷനിലൊക്കെ പാർട്ടായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇവാഞ്ചലൈസേഷനിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ മിസ്റ്റേക്സ് വരുമ്പോൾ ഓരോ കാര്യമൊക്കെ ചോദിക്കും. അപ്പൊ എന്നെ എപ്പോഴും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്റ്റേക്സ് വരുമ്പോൾ ആൾക്കാർ ചോദിക്കും, നിനക്ക് പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ മാറ്റമൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പൊ ശരിക്കും ആ ക്വസ്റ്റ്യൻ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ ഞാൻ ചെയ്യേണ്ടിയിരുന്ന കാര്യം എന്നെ തന്നെ ഒന്ന് ചെക്ക് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് എൻ്റെ ബുദ്ധിക്ക് എനിക്കത് ചെയ്യാൻ ഒരു ഇതില്ലായിരുന്നു. എനിക്കതിൽ ഭയങ്കര ഈസി ആയിട്ട് തോന്നിയത്, ഞാൻ എന്നാ പ്രാർത്ഥന നിർത്തി ഇവാഞ്ചലൈസേഷൻ നിർത്തി അങ്ങ് പോവുകയാണെങ്കിൽ എനിക്ക് സ്വയം മാറ്റുകയും വേണ്ട, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ഫേസ് ചെയ്യേണ്ട, എനിക്ക് ഇഷ്ടമുള്ള പോലെ എനിക്ക് ചെയ്യാന്നുള്ളതായിരുന്നു. അതുപോലെ ഇപ്പൊ ആരെങ്കിലും എന്നോട് ഇങ്ങോട്ട് ദേഷ്യം, ഒരു ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുവാണെങ്കിൽ ഞാൻ തിരിച്ച് എനിക്ക് അതിൽ ഇരട്ടിയായിട്ട് ദേഷ്യപ്പെടാമല്ലോ, ഞാൻ പ്രാർത്ഥിക്കുന്നില്ലല്ലോ, അപ്പൊ എന്നോടൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ കുറെ നാള് അങ്ങനെ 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 അങ്ങോട്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ ആദ്യമൊക്കെ ഇത് ഭയങ്കര രസമാണ്. പിന്നെ ചെറിയ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ ശ്രദ്ധിക്കാതെയായി. ഇപ്പം നന്നായി ജീവിച്ചാൽ പോരെ, പ്രാർത്ഥിക്കണോ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അതുപോലെ ഒന്നാം പ്രമാണത്തിന്റെ വളരെ മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ ഞാൻ വളരെ നന്നായിട്ട് പാലിക്കുമായിരുന്നു. പക്ഷെ ഞാൻ കുറച്ചൊക്കെ ഒന്നൊരു അയവൊക്കെ വരുത്താൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ ഒരു ഭയങ്കര സ്മൂത്ത് ജേണിയാ ആദ്യത്തെ ഒരു സമയത്ത്. എന്നിട്ട് നമ്മൾ നല്ല രസത്തിന് വന്നു കഴിയുമ്പോൾ പിന്നെ മേലേന്ന് താഴേക്ക് വീഴുന്ന പോലെയാ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്കറിയത്തില്ല നമ്മളിങ്ങനെ പൊതിഞ്ഞു പിടിച്ച ഒരു കൃപയുണ്ടെന്ന്. എനിക്കത് അപ്പൊ തോന്നുമായിരുന്നില്ല. പക്ഷെ എൻ്റെ പ്രാർത്ഥനയും കുറഞ്ഞു, ഭയങ്കരമായിട്ട് കഷ്ടപ്പാട് വന്ന്, ചിലപ്പോൾ കഷ്ടപ്പാട് എപ്പോഴും ഉണ്ടായിരുന്നായിരിക്കാം, പക്ഷെ പ്രാർത്ഥന ഇല്ലായിരുന്നത് കൊണ്ട് എനിക്കതിനെ ഫേസ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു സമയത്ത് എനിക്കിങ്ങനെ തിരിച്ചു വരണം എന്നൊക്കെ തോന്നിയത്. ഇപ്പം ധൂർത്തപുത്രനൊക്കെ വിചാരിക്കുന്ന പോലെ തിരിച്ചൊന്ന് വരണം. പന്നിക്കുഴിന്ന് കിടപ്പം നമ്മൾ ഓർക്കും പ്രാർത്ഥിച്ചോണ്ടിരുന്ന സമയത്ത് ഭയങ്കര കൃപയുണ്ടായിരുന്നു. അല്ലെങ്കിൽ വേറെ പ്രാർത്ഥിക്കുന്നവരെ കാണുമ്പോൾ ഞാൻ ഓർക്കും ഇവരൊക്കെ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് എത്ര സ്മൂത്ത് ആയിട്ടാണ് ഡീൽ ചെയ്യുന്നത്. ഭയങ്കര പ്രശ്നമുണ്ട് അവർക്ക്, പക്ഷെ പ്രശ്നം അവിടെ നിൽക്കുമ്പോൾ അവർ ഡീൽ ചെയ്യുന്ന രീതിയുണ്ട്. അപ്പൊ എനിക്കും തോന്നി, ഞാനും പണ്ട് അങ്ങനെയായിരുന്നു, എനിക്കും ഒരു കർത്താവുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു, എനിക്കത് തിരിച്ചു വരണം എന്നെനിക്ക് തോന്നി. പക്ഷെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നേ, തിരിച്ചു വരാൻ ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ടോ? എനിക്ക് നന്നായിട്ടല്ലേ ഞാൻ തിരിച്ചു വരണ്ടേ, അത് ഈ അവസ്ഥ ഞാൻ തിരിച്ചു വന്നാൽ ശരിയാവോ? അങ്ങനെ അങ്ങനെ ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ എനിക്ക് കിട്ടിയ ആൻസേഴ്സ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നിയ ഒരു സാധനമാണ് സക്കേവൂസിന്റെ ഒരു ഇത്. അപ്പൊ സക്കേവൂസ് എന്ന് പറയുമ്പോൾ നാട്ടിലെ വലിയ ചുങ്കക്കാരനാണ്, നാട്ടിലെ ഭയങ്കര പേര് കേട്ട ഒരു എന്താ അന്നത്തെ ഫ്രോഡായിട്ടുള്ള ആൾക്കാരെന്ന് ഫ്രോഡായിട്ടായിരിക്കും ആൾക്കാർ കരുതിയിട്ടുണ്ടാവുക. അപ്പം കർത്താവ് ഇങ്ങനെ നാട്ടിൽ വരുന്നു എന്ന് കാണുമ്പോഴേക്കും ഇയാൾ ഈ മരത്തിന്റെ മണ്ടയിലോട്ട് കയറി ഇരിക്കുക. അപ്പൊ അയാൾ ഈ മരത്തിന്റെ മണ്ടയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒത്തിരി നേരത്തെ പുറപ്പെട്ടതായിരിക്കും. അപ്പൊ അങ്ങനെ അയാൾ കയറി ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും താഴെ ഇരിക്കുന്നവർ അയാളെ കുറിച്ച് എന്തായിരിക്കും പറയുന്നുണ്ടാവുക? ഇവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഉടായ്പാണല്ലോ, ഇവനാണോ കർത്താവിനെ കാണാൻ വരുന്നതെന്നൊക്കെ ആയിരിക്കും ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവുക. അപ്പൊ അയാളതൊക്കെ കേട്ടിട്ട് അയാൾ ഭയങ്കര ക്ഷമയോടെ അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇയാൾ കർത്താവിനെ കാണാനാ വന്നത്, പക്ഷെ കർത്താവ് ഇയാളെ കാണുന്നുണ്ട്. എന്നിട്ട് കർത്താവ് ഇയാളോട് പറയുന്നത്, ഇന്ന് നമുക്ക് നിന്റെ വീട്ടിൽ പോവാം. എന്നിട്ട് വീട്ടിൽ ഇവർ ഒന്നിച്ച് നടന്ന് ഒന്നിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് സക്കേവൂസിന്റെ ട്രാൻസ്ഫോർമേഷൻ. സക്കേവൂസിനോട് പറയുന്നത് നീ എല്ലാം കൊടുക്ക്. എന്നിട്ട് കർത്താവ് പറയാ രക്ഷ കൈവന്നിരിക്കുന്നു എന്ന്. സക്കേവൂസ് നന്നായിട്ടല്ല സക്കേവൂസ് കർത്താവിന്റെ അടുത്തേക്ക് പോയത്, പക്ഷെ നന്നാവാനുള്ള ഒരു ആഗ്രഹമായിട്ടാ പോയത്. കാരണം ഞാൻ ആ ഒരു ആഗ്രഹമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്നെ മാറ്റാൻ എന്റെ കർത്താവിന് പറ്റുന്ന സക്കേവൂസിന് അറിയായിരുന്നു. ഈ ഒരു ബോധ്യം എനിക്കും വേണ്ടിയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് എന്നെ നന്നാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അത് എപ്പോഴും നന്നാക്കാൻ പറ്റിയേനെ, അതേ പറ്റത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഞാൻ എപ്പോഴും ഒരു ഹെൽപ്പ് ചോദിക്കുന്നതിൽ എന്താ തെറ്റിരിക്കുന്നേ? ഞാൻ നന്നായിട്ടല്ല കർത്താവിന്റെ അടുത്തേക്ക് ചെല്ലണ്ടേ, ഞാൻ ഇങ്ങനെ ആയിട്ടാ കർത്താവിന്റെ അടുത്തേക്ക് ചെല്ലണ്ടേ, കർത്താവ് എന്നെ മാറ്റും. കർത്താവ് ഓരോരുത്തരെ വിളിക്കുമ്പോ ഇപ്പം അപ്പസ്തോലന്മാരെയൊക്കെ വിളിക്കുമ്പോ നീ വല ഇട്ടിട്ട് പോരെ, ബാക്കി നമുക്ക് റെഡിയാക്കാം, അങ്ങനെയല്ലേ? അവർക്ക് ഒത്തിരി കുറവുകളുള്ള മനുഷ്യരായിരുന്നു. ആ കർത്താവിന്റെ കൂടെ നടക്കുന്ന ആ 3 വർഷത്തെ ജേണിയിൽ അവർക്ക് മാറ്റം വരുന്നത്. ആ 3 വർഷത്തിന് ശേഷം പത്രോസിനാണേലും മാറ്റം വരുന്നുണ്ട്. ഇന്ന് ആരാധനയുടെ ഇടയ്ക്ക് പറഞ്ഞു അകലെയായിട്ട് നടന്നുകൊണ്ടിരുന്നതെന്നൊക്കെ. അയാൾ കണ്ടിന്യൂസ്ലി മാറിക്കൊണ്ടിരിക്കുക, കർത്താവ് അയാളെ മാറ്റിക്കൊണ്ടേ ഇരിക്കുക, അത് നന്നായിട്ടല്ല വരുന്നത്. അപ്പം ആ നന്നാവാനുള്ളൊരു ഹെൽപ്പ് ചോദിക്കണം എന്ന് എനിക്കൊരു ആൻസർ കിട്ടിയത് അവിടെ നിന്നാണ്. അതുപോലെ സങ്കീർത്തനം 73:21 തൊട്ട് 24 വരെയുള്ള വചനങ്ങൾ വായിക്കണേ. എന്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എന്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു. അങ്ങയുടെ മുൻപിൽ ഞാനൊരു മൃഗത്തെ പോലെ ആയിരുന്നു. എന്നിട്ടും ഞാൻ നിരന്തരം അങ്ങയോട് കൂടെയാണ്. അവിടുന്ന് എന്റെ വലതുകൈ ഗ്രഹിച്ചിരിക്കുന്നു. ഉപദേശം തന്ന് അങ്ങ് എന്നെ നയിക്കുന്നു. പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. നമ്മുടെ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോ, ചില സമയത്ത് വിഷമം വരുമ്പോഴായിരിക്കും കർത്താവിന്റെ അടുത്തേക്ക് പോകാൻ തോന്നുന്നത്. പക്ഷെ ചില സമയത്ത് ഭയങ്കര കഷ്ടപ്പാട് വരുമ്പോൾ കട്ട് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ടാണോ പോകേണ്ടത്, ഞാൻ കൂടുതൽ മുറുക്കി ആ കയ്യിലേക്ക് പിടിക്കുവാണോ വേണ്ടത്? എനിക്ക് ഒത്തിരി കുറവുണ്ട്, ഞാൻ മോശമാണ്, അതുകൊണ്ട് ഞാൻ കർത്താവിൻ്റെ അടുത്ത് അങ്ങ് പോവാ, അങ്ങനെയല്ലല്ലോ. എനിക്ക് മോശമാണ്, എനിക്ക് കർത്താവിൻ്റെ അടുത്ത് നിൽക്കണം, കർത്താവിൻ്റെ അടുത്ത് നിന്ന് കൂടെ നിന്ന് എനിക്ക് നന്നാവണം. അപ്പൊ ഞാൻ ആ കൈ കുറച്ചും കൂടെ മുറുക്കി പിടിക്കുമ്പോൾ കർത്താവ് എന്നെ ഉപദേശം തന്ന് എന്നെ നേരെ വഴിക്ക് നയിക്കും. അപ്പൊ എനിക്കൊരു തിരിച്ചു വരാനുള്ള പോസിബിലിറ്റി ഉണ്ട് കർത്താവിന്റെ കൂടെ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു തോന്നിയ കാര്യമാണ്, ഇങ്ങനെ തിരിച്ചു വരാതെ ഇരിക്കാൻ ഒരു തോന്നിയ കാര്യമാണ്, ഞാൻ വന്നാൽ ശരിയാവോ? ഞാനിങ്ങനെ നന്മമരത്തിന്റെ മീറ്റിങ്ങിനാണേലും jesus യൂത്തിന്റെ മീറ്റിങ്ങിനാണേലും ആൾക്കാർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ ഞാൻ ഓർക്കും ഇവരുടെ മുഖത്തൊക്കെ എന്തൊരു ഗ്രേസാ, ഞാനെങ്ങനെ ഇത് വന്നിരിക്കുന്നേ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. ഇവർ പറയുന്ന പോലെ ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. അപ്പം പിന്നെ നമുക്ക് ഭയങ്കര ഒരു ഗിൽറ്റായിട്ട് തോന്നാൻ തുടങ്ങി, ഞാൻ ഇങ്ങനെയുള്ള കുറവുകളോടെ ഇവിടെ വരണോ, ഞാൻ നല്ലതാണോ, അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ എനിക്കിങ്ങനെ ആൻസർ കിട്ടുന്നില്ല. പക്ഷെ ഞാൻ bible വായിച്ചപ്പോഴാണ് bible ഇൽ പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾ ഭയങ്കര നല്ലതാന്നാ പറയുന്നത്. അപ്പൊ കർത്താവ് വിശ്വസിക്കുന്ന നമ്മളെല്ലാവരും നല്ല മനുഷ്യരാ. അതിന് എനിക്ക് കിട്ടിയൊരു വചനം, എനിക്ക് അന്ന് വായിച്ചപ്പോൾ കിട്ടിയ വചനം എനിക്കിപ്പോൾ ഓർമ്മയില്ല. അത് വേറെ പല പാട്ടിലായിട്ട് പറയുന്നുണ്ട്. പക്ഷെ മറ്റൊരു വചനം പറയാം. ജ്ഞാനം 8:19 പറയുന്നുണ്ട്, ശൈശവം മുതലേ ഞാൻ അനുഗ്രഹീതനും നല്ലൊരു ഹൃദയം അവകാശമായിട്ട് ലഭിച്ചവനുമാണെന്നാണ്. അപ്പൊ ബേസിക്കലി നമ്മളൊക്കെ ഭയങ്കര നല്ല മനുഷ്യരാ. കർത്താവ് നമുക്ക് നല്ല ഹൃദയം തന്നു. കർത്താവ് തന്നേക്കുന്ന സാധനമാണ് നല്ല ഹൃദയം. അതെപ്പോഴും നല്ലത് തന്നെയാ. ഒരു ഒരു വില പിടിപ്പുള്ള ഒരു സാധനം, ഒരു ഡയമണ്ട്. അതിനെന്തോ ചെളി പിടിച്ചാലും അത് കഴുകി കഴിഞ്ഞാൽ ഡയമണ്ട് തന്നെയാ. കാരണം അത് തന്നേക്കുന്നത് കർത്താവ് നല്ല ഹൃദയമാണ്. അപ്പൊ അത് കഴുകി സൂക്ഷിക്കാൻ ഒരു ഇത് നമുക്കുണ്ട്. അപ്പൊ നമ്മൾ മറ്റൊരാളെ നമ്മൾ ഇവാഞ്ചലൈസേഷനിലൊക്കെ കയറി കഴിയുമ്പോൾ നമ്മൾ വേറെ ആൾക്കാരെ നോക്കുമ്പോഴും നമ്മൾ ഇത് നോക്കിയോ, നല്ല മനുഷ്യരാ, പക്ഷെ അവസ്ഥ നല്ലതല്ലായിരുന്നു, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർ മോശമായിപ്പോയി. അതൊന്ന് കഴുകിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് ഒരു കടപ്പാടുണ്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ കഴുകിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ സ്നേഹത്തോടെയും അവരുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ നമുക്ക് സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞ ഒരു അക്കൗണ്ടബിലിറ്റിയുടെ ഒരു കാര്യം, അപ്പൊ ഞാൻ അതിൽ നിന്ന് മുങ്ങാനാണ് പോയത്, നന്നാവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പോയത്. പക്ഷെ നന്നായി കഴിഞ്ഞാൽ അത് എനിക്കും കൂടെ നല്ലതാ. ഞാൻ ഇവാഞ്ചലൈസേഷനിലൂടെ ഞാൻ മറ്റുള്ളവരിലേക്ക് നമ്മൾ വചനം കൊടുക്കുമ്പോൾ നമ്മൾ ട്രാൻസ്ഫോം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ട്രാൻസ്ഫോം ചെയ്യപ്പെട്ട ഒരാൾ കൊടുക്കുന്ന വചനത്തിനും കൂടുതൽ പവറുണ്ട്. ഞാനും എപ്പോഴും ഞാൻ ഇവാഞ്ചലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എപ്പോഴും എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഇൻപുട്ട് എനിക്ക് കിട്ടിയാലും അത് എടുക്കാനായിട്ട് എൻ്റെ മനസ്സ് എപ്പോഴും ഓപ്പൺ ആയിരിക്കണം. എനിക്കും കർത്താവിലേക്ക് ഒത്തിരി വളർന്നുകൊണ്ടേ ഇരിക്കേണ്ടതുണ്ട്. അപ്പം അതിലൊരു ഇപ്പം നമുക്കിപ്പോൾ ഒരു ഐഡിയോളജിയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ഒരു വേറൊരു മതത്തെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിലപ്പോൾ 200-300 പേജുള്ള ഒരു ബുക്കൊക്കെ കാണുമായിരിക്കും. പക്ഷെ മിക്ക ആൾക്കാരെ ബുക്കൊന്നും വായിക്കത്തില്ല. അത് നന്നായിട്ട് ഫോളോ ചെയ്യുന്ന മനുഷ്യരുടെ ജീവിതത്തിലേക്ക് നോക്കും. എന്നിട്ട് നോക്കും, എന്നിട്ട് നമ്മൾ ആലോചിക്കും, ഇവൻ കൊള്ളാലോ, ഇവൻ നന്നായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, ഇവൻ ഏത് ദൈവത്തെ വിശ്വസിക്കുന്നേ, എന്നാൽ ആ പുള്ളിനെ എനിക്കൊന്ന് പരിചയപ്പെടണം. അപ്പൊ നമ്മളെ കണ്ടിട്ട് ആൾക്കാർക്ക് കർത്താവിലേക്ക് എത്താൻ തോന്നണം. അപ്പൊ അങ്ങനെ ഒരു ജീവിതമായിരിക്കും നമ്മൾ നയിക്കേണ്ടത്. അപ്പൊ നമ്മൾ ചിലപ്പം പെർഫെക്റ്റ് അല്ലായിരിക്കും, എനിക്കൊക്കെ ഒത്തിരി കുറവുണ്ട്, പക്ഷെ ശ്രമിച്ചോണ്ടേ ഇരിക്കാലോ, എനിക്ക് ശ്രമിച്ചോണ്ടേ ഇരിക്കാം, കർത്താവിന്റെ കൂടെ എനിക്ക് ശ്രമിച്ചോണ്ടേ ഇരിക്കാം. പിന്നെ വേറൊരു വചനം അതുപോലെ യോഹന്നാൻ 17:19 ഇതിനെക്കുറിച്ച് പറയുന്നത്, അവരും സത്യത്താൽ വിശദീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശദീകരിക്കുന്നു. അപ്പൊ ഞാൻ ഒരാളുടെ അടുത്ത് വചനം ചെല്ലാൻ പോകുമ്പോൾ അവർ വിശദീകരിക്കപ്പെടണമെങ്കിൽ ഞാനും എന്നെ തന്നെ വിശദീകരിക്കേണ്ടതുണ്ട്. ആ ഒരു ശ്രമം ഞാൻ എപ്പോഴും നടത്തിക്കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. അതുപോലെ സങ്കീർത്തനം 66:18, എൻ്റെ ഹൃദയത്തിൽ ദുഷ്ടത കുടിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കുമായിരുന്നില്ല. അപ്പൊ ഞാൻ എപ്പോഴും എൻ്റെ ഹൃദയം നല്ലതാക്കി വെക്കാൻ നോക്കണം, ഞാൻ അതിനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കാൻ നോക്കണം. ഈ പ്രാർത്ഥനയും ഉണ്ടാവണം, എപ്പോഴും എപ്പോഴും ഒരു പരിശ്രമം ഉണ്ടാവണം. ഞാനിപ്പോ പേഴ്സണൽ പ്രെയറിനായിട്ട് ഇരിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ വിലയിരുത്താനുണ്ട്. ചിലപ്പോൾ ഇന്ന് ചെയ്തൊരു കാര്യം ഇന്ന് തെറ്റാന്ന് എനിക്ക് തോന്നുന്നുണ്ടാവത്തില്ല. കാരണം തെറ്റാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് ഇന്ന് ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ ബോധം വെക്കുമ്പോൾ എനിക്ക് തോന്നുമായിരുന്നു, ആ പറഞ്ഞത് ശരിയായില്ല, ആ ചെയ്തത് ശരിയായില്ല, ഞാനതിനെ അപ്രോച്ച് ചെയ്ത രീതി ശരിയായില്ല. അത് മനസ്സിലാവുന്ന സമയത്ത് എനിക്കത് കർത്താവിന്റെ കൂടെ ഇരുന്ന്, കർത്താവ് ഞാനിതെങ്ങനെ സോർട്ട് ചെയ്യും, ഞാനിതെങ്ങനെ ശരിയാക്കും, അപ്പൊ ഞാൻ കർത്താവിന്റെ കൂടെ ഇരുന്ന് അത് മാറ്റാനായിട്ട് എപ്പോഴും ശ്രമിക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ ഈ ഒരു തിരിച്ചു വരുന്നതിനെ കുറിച്ച് എനിക്കൊരു ഡൗട്ട് ഉണ്ടായെന്നുള്ളത്, ഇത് തിരിച്ചു വരാൻ പറ്റുമോ, തിരിച്ചു വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ. അവിടെയും ഈ ധൂർത്തപുത്രന്റെ ഉപമയ്ക്കകത്ത് പുള്ളി പന്നിക്കൂട്ടിന്ന് ഒരു സ്പീച്ച് റിഹേഴ്സ് ചെയ്യുന്നുണ്ട്.
എനിക്ക് നിന്റെ മുന്നിൽ വരാൻ യോഗ്യതയില്ല, നിന്റെ വേലക്കാരിൽ ഒരാളായിട്ട് സ്വീകരിക്കണേ എന്നൊരു സാധനം. അപ്പൊ ഞാൻ പണ്ട് bible ഒക്കെ വായിക്കുമ്പോൾ ചെറുപ്പത്തിൽ ഓർക്കുമായിരുന്നേ, ഇവൻ ഈ സ്പീച്ചല്ലല്ലോ റിഹേഴ്സ് ചെയ്ത് ചെന്ന് പറയുന്നതിൻ്റെ അകത്ത് വേലക്കാരൻ പോർഷൻ ഇല്ലല്ലോ, അത് ഇവന് മറന്നുപോയതോ, അത് പിന്നെ ടെൻഷൻ അടിച്ച് മറന്നുപോയതാണോ, അതെന്താ ഇല്ലാത്തേ? അപ്പൊ ഞാൻ റീസെന്റ് ആയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടതാ. അതായത് ഇയാൾ ആ വേലക്കാരനായിട്ട് എന്നെ സ്വീകരിക്കണേന്ന് പറയുന്നതിന് മുന്നേ തന്നെ കർത്താവിന്റെ കരുണ അയാളെ പൊതിയുക. അതായത് നിന്റെ മുന്നിൽ വരാൻ ഞാൻ യോഗ്യതയില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെയുള്ള സെന്റൻസുകളിൽ അപ്പൻ അയാളെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൻ അയാളെ സ്വീകരിക്കുക, കാരണം നീ എന്റെ മുന്നിൽ വേലക്കാരനായിട്ട് സ്വീകരിക്കണം നീ പറയണ്ട. അപ്പൊ ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഓർക്കും, അപ്പനായിരുന്നു ഞാൻ പറയും, നീ വലിയ ഡയലോഗ് അടിച്ചിട്ട് പോയതല്ലേ, എന്നിട്ട് നീ ഇപ്പൊ ഇങ്ങനെ വരുവാണോ, അങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ലേ. എന്തേലും പറഞ്ഞിട്ടേ അല്ലേ കേട്ടത്തുള്ളൂ. പക്ഷെ ഒന്നും പറയുന്നില്ല, ഭയങ്കര സ്നേഹത്തോടെ സ്വീകരിക്കുക. നീ അതായത് നീ ഓൾറെഡി വിഷമിച്ചാണ് ഇവൻ വരുന്നത്, ഇനി ഇവനെ കൂടുതൽ വിഷമിപ്പിക്കണ്ട, എനിക്ക് ഭയങ്കര സന്തോഷം. ദൂരെ നോക്കി നിൽക്കുമായിരുന്നു അവൻ കാത്തിരിക്കുന്നത്, ഓടി വന്ന് കെട്ടിപ്പിടിക്കുക. അത്രയ്ക്കും സ്നേഹത്തോടെ കർത്താവ് നമ്മൾ ഓരോരുത്തരും വരുന്നത് നോക്കി നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും തിരിച്ചുവരവ് കർത്താവ് അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ എപ്പോ പോയിന്നോ, എന്തുകൊണ്ട് പോയിന്നോ, എത്ര നാളത്തേക്ക് പോയി എന്നുള്ളതല്ല, അതോ എത്ര തവണ പോയി എന്നുള്ളതുമല്ല, തിരിച്ചു വന്നുകൊണ്ടേ ഇരിക്കുക. തിരിച്ചു വന്നോ ഇല്ലയോ എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. കാരണം നമ്മൾ ഓരോരുത്തരിലൂടെ ചെയ്യാൻ ഒത്തിരി കാര്യങ്ങൾ ആഗ്രഹിക്കും. നമുക്ക് തോന്നുന്നുണ്ടാവും നമ്മൾ വലിയ രസമൊന്നും ഇല്ലെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു, നല്ല ഹൃദയം എല്ലാവർക്കും, അത് ഒത്തിരി പൊട്ടൻഷ്യൽ ഉണ്ട്, പൊട്ടൻഷ്യൽ അല്ല, കർത്താവിന്റെ കൃപയുണ്ട് ഒത്തിരി. നമ്മളിലൂടെ മാത്രം കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ലല്ലോ, എങ്ങനെ തിരിച്ചു വരാൻ ശരിയാവോ എന്നൊക്കെ ഓർത്തിരുന്ന ആ കാര്യങ്ങളൊക്കെ ബ്ലോക്കായിട്ട് നിൽക്കും. അപ്പം നമ്മൾ തിരിച്ചു വരിക, കർത്താവിന്റെ കൂടെ ജീവിക്കുക. നമുക്ക് എല്ലാവർക്കും ഒത്തിരി കുറവുണ്ട്, ആരും പെർഫെക്റ്റ് അല്ല. പക്ഷെ കുറവൊന്നും ഇല്ലാത്തൊരു കർത്താവ് എപ്പോഴും കൂടെ ഉണ്ട്. അപ്പൊ കർത്താവിന്റെ കൈ മുറുക്കെ പിടിക്കുക. എത്ര നല്ല അവസ്ഥയുണ്ടെങ്കിലും മോശം അവസ്ഥയുണ്ടെങ്കിലും മുറുക്കെ പിടിച്ചുകൊണ്ടേ ഇരിക്കുക. ആ മുറുക്കെ പിടിച്ചിട്ട് കൂടെ നടന്ന് നമ്മൾ കർത്താവ് ശിഷ്യന്മാരെ മാറ്റിയെടുത്ത പോലെ നമ്മളെ മാറ്റിയെടുക്കും. Thank you. Praise the Lord.